ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. S S C constable G ഡിയുടെ പുതിയ Vacancy വന്നിട്ടുണ്ട്. ഓരോ സ്റ്റേറ്റിൽ എത്ര Vacancy ഉണ്ട് തുടങ്ങിയ കാര്യങ്ങളുള്ള ഒരു Pdf ഇപ്പോൾ സൈറ്റിൽ വന്നിട്ടുണ്ട്. സോ ഫ്രണ്ട്സ്, നമുക്ക് Vacancy എത്ര ഉണ്ടെന്ന് നോക്കാം. സ്റ്റേറ്റ് വൈസ് വേക്കൻസിയാണ്. കേരളത്തിൽ ജനറൽ ഏരിയയിൽ എത്ര Vacancy ഉണ്ടെന്ന് നോക്കാം. ടോട്ടൽ കേരളത്തിൽ Vacancy ആയിട്ട് ജനറൽ ഏരിയയിൽ പറഞ്ഞിരിക്കുന്നത് അറുന്നൂറ്റി രണ്ട് വേക്കൻസിയാണ് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇനി നക്സൽ ഏരിയയിൽ എത്ര Vacancy ഉണ്ടെന്ന് നോക്കാം. കേരളത്തിൽ മാത്രം കേരളം, മലപ്പുറം, പാലക്കാട്, വയനാട് വയനാടാണ് പറഞ്ഞിരിക്കുന്നത്. കേരളത്തിൽ നക്സൽ ഏരിയയിൽ Vacancy അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് വേക്കൻസിയാണ് മെയിൽ കാൻഡിഡേറ്റ്സിന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ഫോഴ്സിലും എത്ര Vacancy ജനറൽ കാറ്റഗറി ഏരിയയിൽ ജനറൽ ഏരിയയിൽ ഉണ്ടെന്ന് നോക്കാം. കേരളത്തിൽ ബി എസ് എഫിൽ ടോട്ടൽ പറഞ്ഞിരിക്കുന്നത് നൂറ്റി അമ്പത്തി നാല് വേക്കൻസിയാണ്. സി ഐ എസ് എഫിൽ നൂറ്റി അറുപത്തി രണ്ട് വേക്കൻസിയാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സി ആർ പി എഫിൽ നൂറ്റി മുപ്പത്തി ആറ് Vacancy, എസ് എസ് ബിയിൽ മുപ്പത്തിരണ്ട് Vacancy, I T B പിയിൽ ടോട്ടൽ കേരളത്തിൽ പറഞ്ഞിരിക്കുന്ന Vacancy എഴുപത്തി ഒമ്പത്, ആസാം റൈഫിൾസിൽ പതിനേഴ് വേക്കൻസിയാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ടോട്ടൽ. എസ് എസ് എഫും എൻ സി ബിയും പിന്നെ ഓൾ ഇന്ത്യ വേക്കൻസിയാണ്. അങ്ങനെ ടോട്ടൽ കേരളത്തിൽ മാത്രമായിട്ട് ജനറൽ ഏരിയയിൽ അറുന്നൂറ്റി രണ്ട് Vacancy ഉണ്ട്. നക്സൽ ഏരിയയിൽ ബി എസ് എഫിന് Vacancy റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി മുപ്പത്തി ഒമ്പതാണ്. സി ഐ എസ് എഫിന് നൂറ്റി അറുപത്, സി ആർ പി എഫിന് നൂറ്റി ഇരുപത്തിരണ്ടും ആസാം റൈഫിൾസിന് ഇരുപത്തി അഞ്ച് വേക്കൻസിയുമാണ്. സോറി, എസ് എസ് ബിയിൽ ഇരുപത്തഞ്ച് വേക്കൻസിയും ആസാം റൈഫിൾസിന് അമ്പത്തി അഞ്ച് വേക്കൻസിയുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ടോട്ടൽ അങ്ങനെ അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് വേക്കൻസിയാണ് കേരളത്തിൽ മലപ്പുറം, പാലക്കാട്, വയനാട് തുടങ്ങിയ ഡിസ്ട്രിക്റ്റാണ് ഈ നക്സൽ ഏരിയയിൽ വരുന്നത്, അവിടത്തേക്ക് Vacancy ആയിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സോ ഫ്രണ്ട്സ്, ഇത്രയാണ് ഇപ്പോൾ വേക്കൻസിയുടെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. Pdf ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യാം. Army, Navy, Air Force, S S C job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്. Thanks video. Vande Mataram.